മാവൂർ കോഴിക്കോട് റോഡിൽ വ്യാപകമായി വിള്ളൽ വീണത് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വൻ ഭീഷണി ഉയർത്തുന്നു. കൽപ്പള്ളി പാലം മുതൽ തെങ്ങിലക്കടവ് വരെയുള്ള 1 കിലോമീറ്റർ ദൂരത്തിലാണ് റോഡിന്റെ ഇരുവശങ്ങളിലും വിള്ളൽ വീണത്. മാവൂർ കോഴിക്കോട് റോഡാണ് വിള്ളൽ വീണ് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വൻ ഭീഷണി ഉയർത്തുന്നത്. കൽപ്പള്ളി പാലം മുതൽ തെങ്ങിലക്കടവ് വരെയുള്ള 1 കിലോമീറ്റർ റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് ആഴത്തിൽ വിള്ളൽ രൂപപ്പെട്ടത്. മിക്ക ഭാഗവും ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന നിലയിലാണ്. റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കൂറ്റൻ തണൽ മരങ്ങളുടെ വേരുകൾ ആഴ്ന്നിറങ്ങിയതാണ് റോഡിൽ വിള്ളൽ വരാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഏതാനും വർഷങ്ങളായി റോഡിന് മുകളിൽ വിള്ളൽ രൂപപ്പെട്ടു തുടങ്ങിയിട്ട് ഇത്തവണ കാലവർഷം ശക്തമാകുകയും റോഡിനിരുവശങ്ങളിലുമുള്ള നീർത്തടങ്ങളിൽ വെള്ളം നിറയുകയും ചെയ്തതോടെയാണ് റോഡിലെ വിള്ളൽ അധികരിച്ചത്. ഇപ്പോൾ തെങ്ങിലക്കടവ് അങ്ങാടി മുതൽ കാര്യാട്ട് റേഷൻ കടയുടെ മുൻവശം വരെ വിള്ളൽ അപകടകരമായ വിധത്തിൽ വ്യാപിച്ചിട്ടുണ്ട്. രാവും പകലും വ്യത്യാസമില്ലാതെ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. റോഡിൽ വിള്ളൽ വന്നതോടെ അതിനെല്ലാം വൻ ഭീഷണിയായിട്ടുമുണ്ട്. റോഡിൽ വിള്ളൽ വന്ന പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് റോഡിന് വീതി കൂട്ടി റോഡ് സുരക്ഷിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നൂറുകണക്കിന് ആളുകളും അതുപോലെ തന്നെ വീതി കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വാഹനങ്ങളെല്ലാം പോകുമ്പോൾ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഈ അവസ്ഥ മാറ്റുന്നതിനും അതുപോലെ തന്നെ വലിയ റോഡ് ഒരു വീതി കൂട്ടി ഇത് നല്ല ഗതാഗത യോഗ്യമാക്കുന്നതിനും ഉള്ള ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് തന്നെ കോഴിക്കോട് ഊട്ടി ഹ്രസ്വദൂര പാതയായി പറയപ്പെടുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് നവീകരിച്ചില്ലെങ്കിൽ വൻ ദുരന്തം വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. CTV പ്രാദേശിക വാർത്ത, മാവൂർ.